നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണി എന്ന പേരിൽ ഒരു പ്രതിപക്ഷ സഖ്യം രൂപീകരിച്ചിട്ട് പോലും BJPയുടെ രോമത്തിലോ നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി സിംഹാസനത്തിൽ ഒരു കുലുക്കം പോലും വരുത്താൻ കോൺഗ്രസിനോ രാഹുൽ ഗാന്ധിക്കോ ഇന്ത്യ മുന്നണിക്കോ സാധിച്ചില്ല എന്നതാണ് വ്യക്തം. അതാണ് ഒരു യാഥാർത്ഥ്യം. അതായത് BJPയെ നേരിടാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു മുന്നണി രൂപീകരിക്കേണ്ടി വന്നെങ്കിൽ BJPക്ക് ഒരു പോറൽ പോലും ഏൽക്കാത്ത വിധം സംരക്ഷിക്കാൻ RSS എന്ന സ്വയം സേവക സംഘമുണ്ട്. അതാണ് BJPയുടെ ഏറ്റവും വലിയ കരുത്ത്. BJPയും RSSും അടിച്ചു പിരിഞ്ഞു എന്ന് പറഞ്ഞ് സന്തോഷിക്കുന്ന പ്രതിപക്ഷത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് BJPയും RSSും ഉൾപ്പെടെ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇപ്പോൾ ഇതാ ഡൽഹിയിലും മഹാവിജയത്തിന്റെ തിലകക്കുറി അണിഞ്ഞത്. ഇനി BJPയുടെയും RSSന്റെയും ലക്ഷ്യം അടുത്തുടൻ നടക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാൾ തെരഞ്ഞെടുപ്പുമാണ്. നിലവിൽ ബീഹാറിൽ NDA ആണ് ഭരിക്കുന്നതെങ്കിൽ നിതീഷ് കുമാറിനെ വിശ്വസിച്ച് കൂടെ കൂട്ടാൻ പറ്റില്ല. കാരണം എപ്പോൾ വേണമെങ്കിലും നിതീഷ് കുമാർ കാല് വാരാം. കാരണം ഏത് സമയത്ത് വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും നിതീഷ് കുമാറിന്റെ ഭാഗത്ത് നിന്നും ഒരു ചതി പ്രതീക്ഷിക്കാം. കാരണം ബീഹാറിൽ 2020-ൽ NDA വിജയം നേടി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ സർക്കാർ വന്നുവെങ്കിലും അതിനുശേഷം 2022-ൽ നിതീഷ് കുമാർ കൂറുമാറി RJDയുമായി കൈകോർത്തു. അതിനുശേഷം 2024-ൽ NDAയിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. അതോടൊപ്പം ഇനി പാർട്ടി മാറില്ല എന്ന് പറയുകയും ചെയ്തെങ്കിലും നിതീഷ് കുമാറിനെ അത്രയ്ക്കങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് 8 മാസം മാത്രം ബാക്കി നിൽക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പയറ്റി വിജയിച്ച ആ തന്ത്രങ്ങൾ ബീഹാറിൽ നടപ്പിലാക്കാനാണ് RSSന്റെ നിർണായകമായ നീക്കം. അതുകൊണ്ട് തന്നെയാണ് മിഷൻ തൃശൂൽ എന്ന പേരിൽ പുതിയ തെരഞ്ഞെടുപ്പ് ദൗത്യത്തിന് RSS തുടക്കം കുറിക്കുന്നത്. അതായത് കേരളത്തിൽ തൃശ്ശൂരിൽ എങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വിജയിച്ചോ, എങ്ങനെ RSSന്റെ തന്ത്രങ്ങൾ പയറ്റി വിജയിച്ചോ, അതേ തന്ത്രം തന്നെയാണ് ഡൽഹിയിലും പയറ്റിയത്. അതേ തന്ത്രം തന്നെയാണ് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും പയറ്റിയത്. അതേ തന്ത്രം തന്നെയാണ് ബീഹാറിലും പയറ്റാനായി RSS പോകുന്നത്. 3 നിർണായക വിഷയങ്ങൾക്ക് ഊന്നൽ നൽകുന്ന ദൗത്യമാണ് മിഷൻ തൃശൂൽ. വളരെ രഹസ്യാത്മകമായി നടത്തുന്ന സർവേകളിലൂടെ പ്രധാന പ്രശ്നങ്ങളെയും അസംതൃപ്തരായ വോട്ടർമാരെയും തിരിച്ചറിയുക എന്നതാണ് RSS ലക്ഷ്യമിടുന്നത്. ഈ വിഷയങ്ങൾ വിശകലനം ചെയ്ത് തെരഞ്ഞെടുപ്പിനുള്ള അജണ്ട രൂപപ്പെടുത്തും. അതിനൊപ്പം BJPക്ക് അനുകൂലമായേക്കാവുന്ന തെരഞ്ഞെടുപ്പ് നേട്ടങ്ങളും അഭിമുഖീകരിക്കാവുന്ന അപകട സാധ്യതകളും വിശകലനം ചെയ്ത് അത് കണ്ടുപിടിക്കുക എന്നതാണ് RSSന്റെ മുഖ്യ ലക്ഷ്യം. ഏറ്റവും താഴെത്തട്ടിൽ പോലും സുസംഘടിതമായ കേഡർ സ്വഭാവത്തിലുള്ള പ്രാദേശിക ശാഖകളെ പ്രയോജനപ്പെടുത്തി അതീവ രഹസ്യാത്മകമായാണ് RSS survey നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ബീഹാറിൽ ശാഖകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും RSS ലക്ഷ്യമിടുന്നുണ്ട്.
പ്രവർത്തനം ഏറ്റവും കാര്യക്ഷമമായി താഴെത്തട്ടിലേക്ക് വ്യാപിപ്പിക്കാൻ ബീഹാറിനെ രണ്ട് മേഖലകളായി തിരിച്ചാണ് പ്രവർത്തനം ശക്തമാക്കാൻ RSSന്റെ നീക്കം. അതായത് ബീഹാറിനെ വടക്കൻ ബീഹാർ എന്നും ദക്ഷിണ ബീഹാർ എന്നും ഇങ്ങനെ രണ്ടായി തിരിച്ചാണ് സംഘടനാ പ്രവർത്തനം RSS ശക്തമാക്കാൻ പോകുന്നത്. സമഗ്രമായ ബൂത്ത് തല സർവേ അവലോകന യോഗം അടുത്ത മാസം ചേരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഡൽഹി തിരഞ്ഞെടുപ്പിൽ BJP വിഷയത്തിൽ നിർണായകമായത് താഴെത്തട്ടിൽ RSS നടത്തിയ ഇടപെടലായിരുന്നു. ഡൽഹിയിൽ ഉടനീളം അരലക്ഷത്തോളം യോഗങ്ങളായിരുന്നു RSS വിളിച്ചു ചേർത്തത്. ഡ്രോയിങ് റൂം മീറ്റിംഗിലൂടെ ഡൽഹി പിടിക്കാൻ RSS BJPയെ സജ്ജമാക്കിയതും വലിയ ചർച്ചയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ RSS ഡൽഹിയിൽ അവരുടെ ജോലികൾ തുടങ്ങിയിരുന്നു. രാജ്യ തലസ്ഥാനത്തെ 8 വിഭാഗങ്ങളാക്കി തിരിച്ചും അവയിൽ തന്നെ കൃത്യമായി വികേന്ദ്രീകരണം കൊണ്ടുവന്നുമാണ് RSS പ്രവർത്തിച്ചത്. ഈ രീതി പ്രകാരം 173 നഗരങ്ങളിലായി ഡൽഹിയെ അവർ തിരിച്ചായിരുന്നു പ്രവർത്തനം നടത്തിയത്. ഇവിടങ്ങളിൽ RSS പ്രചാരന്മാർക്ക് കൃത്യമായ ചുമതലകളും നൽകി. ഇനി പശ്ചിമ ബംഗാളിലേക്ക് വരുമ്പോൾ അവിടെ മമതാ ബാനർജിയെ പുറത്താക്കാനുള്ളൊരു നീക്കം RSS നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ പശ്ചിമ ബംഗാളിൽ RSS തന്നെ മുന്നിട്ടിറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 10 ദിവസം RSSന്റെ തലവൻ മോഹൻ ഭാഗവത് പശ്ചിമ ബംഗാളിൽ ക്യാമ്പ് ചെയ്തത്. അതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, RSS ശക്തമായ ഒരു പദ്ധതി വരുന്ന തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാൾ പിടിക്കാൻ, അതായത് പശ്ചിമ ബംഗാളിൽ താമര വിരിയിക്കാൻ RSSന്റെ ഭാഗത്തു നിന്നും ഒരു തന്ത്രം, ഒരു ചാണക്യ തന്ത്രം പശ്ചിമ ബംഗാളിൽ മോഹൻ ഭാഗവത് കരുതി കൂട്ടിയിട്ടുണ്ട്. നാഗ്പൂർ വിട്ട് ഇത്രയും ദിവസം മോഹൻ ഭാഗവത് മാറി നിൽക്കുന്നത് ഇതാദ്യം തന്നെയെന്നാണ് RSS തന്നെ വ്യക്തമാക്കുന്നത്. കൂടാതെ കേന്ദ്ര ബഡ്ജറ്റിൽ ബീഹാറിന് നിർമ്മലാ സീതാരാമൻ ഒരു വമ്പൻ ലോട്ടറി തന്നെ ബീഹാറിൽ നൽകി. കൂടാതെ കാർഷിക മേഖലയ്ക്കും വ്യവസായങ്ങൾക്കുമായി നിരവധി പദ്ധതികളാണ് ബഡ്ജറ്റിൽ BJP പ്രഖ്യാപിച്ചത്. പ്രാദേശിക ചുറ്റുവട്ടങ്ങൾ, ഓഫീസുകൾ, സ്കൂളുകൾ, കോളേജുകൾ തുടങ്ങി ജനങ്ങളുടെ എല്ലാ മേഖലകളിലും ഡ്രോയിങ് റൂം മീറ്റിങ്ങുകൾ പ്രചാരകർ സംഘടിപ്പിച്ചിരുന്നു. ഏകദേശം 2000-ഓളം ഡ്രോയിങ് റൂം മീറ്റിങ്ങുകൾ RSS ഇത്തരത്തിൽ ഡൽഹിയിൽ നടത്തിയിരുന്നു എന്നതാണ് കണക്കുകൂട്ടൽ. അതായത് ഡൽഹിയിൽ RSS താഴെ തട്ട് മുതൽ ഒരു പ്രവർത്തനം നടത്തി, ഒരു സർവേ നടത്തി, ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് കണ്ടുപഠിച്ച് അത് മനസ്സിലാക്കിയതിനു ശേഷമാണ് കൃത്യമായ പ്ലാനിങ്, കൃത്യമായ പദ്ധതികളെല്ലാം മനസ്സിലാക്കിയതിനു ശേഷമാണ് പ്രകടന പത്രിക BJP തന്നെ തയ്യാറാക്കിയത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇതേ തന്ത്രം തന്നെയാണ്. വരുന്ന ബീഹാറിലും വരുന്ന പശ്ചിമ ബംഗാൾ തെരഞ്ഞെടുപ്പിലും ഇതേ തന്ത്രം തന്നെയാണ് RSS പയറ്റാൻ പോകുന്നത്. അതിനുശേഷമുള്ള തന്ത്രമായിരിക്കും വരുന്ന തമിഴ്നാട്ടിലും കേരളത്തിലും പയറ്റാൻ പോകുന്നത്. അതായത് രാജ്യമൊട്ടാകെ കാവിയാൽ മൂടപ്പെടാൻ, കാവിയാൽ പുതയ്ക്കപ്പെടാൻ, താമരയാൽ വിരിയിക്കാനുള്ള ഒരു RSSന്റെ ചാണക്യ ബുദ്ധി. ഇതിൽ കോൺഗ്രസ് അടപടലം തകർന്ന് തരിപ്പണമാകും. കോൺഗ്രസിന്റെ കൈപ്പത്തി തന്നെ ഒടിഞ്ഞു വീഴും എന്നത് ഒരു സംശയമില്ലാതെ തന്നെ പറയാം. News desk, Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat.